ദേശീയപാതയിലെ പാറമ്മൽ ജംഗ്ഷനിൽ അടിപ്പാത വേണമെന്ന ആവശ്യമുയർത്തി കൂട്ട ഓട്ടം സംഘടിപ്പിച്ചു. മാസങ്ങളായി പ്രദേശവാസികൾ ഈ ആവശ്യം ഉന്നയിച്ച് പ്രക്ഷോഭ പരിപാടികൾ നടത്തിവരികയാണ്.
ആരംഭിച്ച കൂട്ടയോട്ടം ഇതാ പാറമലങ്ങാടിയെത്തി. 500 വഴി പാറമലങ്ങാടി പിന്തുടരുമ്പോൾ ഈ സമര പരിപാടി ഊർജ്ജം പകരാനും ഈ സമര പരിപാടി അംഗീകാരം പ്രഖ്യാപിക്കാനും ഈ പ്രദേശത്തിലെ എല്ലാ നല്ലവരായ ജനങ്ങളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ദേശീയപാതയിൽ പാറമ്മൽ ജംഗ്ഷനിൽ അടിപ്പാത വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഈ ആവശ്യമുയർത്തി നിരവധി നിവേദനങ്ങൾ അധികൃതർക്ക് നൽകിയിട്ടുണ്ട്. ഇനിയും ആവശ്യം പരിഗണിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. ഇന്ന് നടത്തിയ കൂട്ട ഓട്ടം രാമനാട്ടുകര മുനിസിപ്പൽ ചെയർപേഴ്സൺ ബുഷ്ര റഫീഖ് ഉദ്ഘാടനം ചെയ്തു. വാഴയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. വാസുദേവൻ അധ്യക്ഷനായി. വിവിധ സംഘടനകളും റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകരും നാട്ടുകാരും കൂട്ട ഓട്ടത്തിൽ പങ്കെടുത്തു.